ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു പുഡ്ഡിംഗ് ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. പതിനഞ്ച് ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ കുതിർക്കാൻ വയ്ക്കാം. നമ്മൾ രണ്ട് കരിക്കെടുത്ത് അതിൽ ഒന്നിൻ്റെ ഉള്ളിൽ കുറച്ച് പൾപ്പ് കുറവായിരുന്നു, ഒന്നിൽ സാധാ പോലെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ലേശം പഞ്ചസാര ഇടാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. മധുരം കുറവാണെങ്കിൽ വേണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ടാൽ മതി. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കരിക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കരിക്കെടുക്കുമ്പം ആ ഒരുപാട് മൂത്ത കരിക്കും ആവരുത്, അധികം ഇളം കരിക്കും ആവാൻ പാടില്ല, ഒരു മീഡിയം ആയിരിക്കണം. എന്നാലേ നമുക്ക് നല്ല പേസ്റ്റ് കിട്ടുകയുള്ളൂ അരയ്ക്കുമ്പോൾ. അല്ലെങ്കിൽ ഒരു തരിതരിപ്പുണ്ടാവും മൂത്തതാവുമ്പോൾ. രണ്ട് ഗ്ലാസ് കരിക്കിൻ്റെ വെള്ളമായി എടുത്ത് വച്ചിരിക്കുന്നത്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. മധുരം കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ഇട്ടാൽ മതി. നമ്മൾ പൾപ്പ് അരച്ചപ്പം അതിലേക്ക് പഞ്ചസാര ചേർത്തിരുന്നല്ലോ, അപ്പം മധുരം കുറച്ച് മതിയെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. നമ്മുടെ കരിക്കും വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് പതിനഞ്ച് ഗ്രാമോളം നമ്മൾ കുതിർത്ത് വെച്ചു. അതിലൊരു പത്ത് ഗ്രാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ചൈന ഗ്രാസൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം പോലും ഇല്ലാതെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു ഇച്ചിരി നേരം തണുക്കാൻ വെക്കാം. എന്നിട്ട് നമുക്കൊരു ട്രേയിലേക്ക് ഒഴിച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഒരു അരമണിക്കൂർ നേരമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. ഒന്ന് കട്ടിയാകുന്നവരെ നമുക്കൊരു ട്രേയിലേക്ക് ഒഴിച്ച് വെക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. രണ്ട് കരിക്കിൻ്റെ പൾപ്പാണ് നമ്മൾ അരച്ച് വച്ചിരിക്കുന്നത്. ഇത് ഒരു ലിറ്റർ പാലാണ്. ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന പൾപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് കട്ടിയാവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ചൈന ഗ്രാസ് തുള്ളി പോലും കഷ്ണങ്ങളില്ലാതാകുന്നവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഈ പാലിലേക്ക് നന്നായിട്ട് അതെല്ലാം അലിഞ്ഞ് ചേരുന്നവരെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു സ്വാദുണ്ടാവും. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ചേർക്കണ്ട. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. മധുരത്തിന് വേണ്ടി ഞാൻ ഒരു കപ്പ് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. എന്താണോ ഇഷ്ടം അത് ചേർക്കാം. ഞാൻ മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാനോ കട്ടിയാവാനോ പാടില്ല. തീ കുറച്ചിടാനും പാടില്ല. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞ് ഒരു ട്രേയിലേക്ക് ഒഴിച്ച് സെറ്റാകാൻ വെക്കണം. നമ്മൾ നേരത്തെ സെറ്റാകാൻ വെച്ച ഇളനീര് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. കാരണം തൊട്ട് നോക്കുമ്പോൾ അറിയാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം മുറിച്ചെടുക്കാൻ. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് മുഴുവനും ഇതാ ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ. നമുക്ക് ഇതുപോലെ എല്ലാം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്കിതുപോലെ ഒരു ട്രേയിലേക്ക് ഓരോരോ പീസുകളായിട്ടെടുത്ത് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പുഡിങ് ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി അതും ഇതിൻ്റെ മേലെ കൂടി തന്നെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാമും പിസ്തയും കൂടെ കട്ട് ചെയ്താണ് ഇതിന് മേലോടി ഇങ്ങനെ ഇടുന്നത്. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് തണുത്ത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പം ഇതിങ്ങനെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയാണ്. അതില്ലെന്ന് വെച്ചാൽ ഇടണ്ട, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂർ വയ്ക്കുകയാണെങ്കിൽ മതി. അത് കൂടെ കുറച്ച് കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഫ്രീസറിൽ വയ്ക്കണ്ട, വെക്കണമെന്നൊന്നുമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ പുഡ്ഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ എടുത്ത് എടുത്തിങ്ങനെ നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ സൈഡെല്ലാം ഇതുപോലെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാതെ ഇരിക്കും. നമുക്ക് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പുഡ്ഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയും കൂടിയൊക്കെ പുഡ്ഡിങ് ചെയ്ത് നോക്കണം, നല്ല സ്വാദാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you. നമ്മുടെ പുഡ്ഡിങ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. നോക്ക്, എന്ത് രസമാണ് കാണാനല്ലേ. നിങ്ങളും കൂടെ ഇതുപോലൊക്കെ ഒന്ന് പുഡ്ഡിങ് ഉണ്ടാക്കി നോക്ക്, എത്ര ടേസ്റ്റാ. നാവിൽ വെള്ളം ഊറും, കഴിക്കാൻ തോന്നുന്നില്ലേ?
മമ്മി സൂപ്പറാ. നീ നല്ല സൂപ്പറാ, അടിപൊളി പൊളിച്ചു.